സോണൽ കലാമേള സ്വാഗത സംഘ രൂപീകരണം നടത്തി. അലനല്ലൂർ, കോട്ടപ്പാടം പഞ്ചായത്തുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന സോണൽ കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണം വട്ടമണപ്പുറം എം എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ഒക്ടോബർ പതിനഞ്ചിന് ഓഫ് സ്റ്റേജ് മത്സരങ്ങളും ഒക്ടോബർ പതിനാറിന് സ്റ്റേജ് മത്സരങ്ങളും അരങ്ങേറും. കലാമേളയിൽ ആയിരത്തിൽ പരം പ്രതിഭകൾ മാറ്റുരയ്ക്കും. ചടങ്ങ് വാർഡ് മെമ്പർ അലി മടത്തൊടി ഉദ്ഘാടനം ചെയ്തു. P T A president M P Naushad അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ officer C Abubakar, H M forum convener S R Habeebulla എന്നിവർ മുഖ്യാതിഥികളായി. നൂറ്റൊന്നംഗ സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്. മുഖ്യ രക്ഷാധികാരിയായി മണ്ണാർക്കാട് എം എൽ എ അഡ്വക്കേറ്റ് ഷംസുദ്ദീനെയും രക്ഷാധികാരികളായി അലനല്ലൂർ, കോട്ടപ്പാടം പഞ്ചായത്തുകളുടെ മെമ്പർമാരെയും തെരഞ്ഞെടുത്തു. ചെയർമാനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജ്ന സത്താറിനെയും വൈസ് ചെയർമാനായി വാർഡ് മെമ്പറെയും കൺവീനറായി പ്രധാനാധ്യാപിക കെ മിന്നത്ത് ടീച്ചറെയും ജോയിന്റ് കൺവീനറായി M S T M L P സ്കൂളിന്റെ പ്രധാനാധ്യാപിക റംലയെയും ട്രഷററായി തെരഞ്ഞെടുത്തു. ചടങ്ങിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്മാരായ കെ ടി ഹംസപ്പ, റഹ്മത്ത് മടത്തൊടി, മുണ്ടക്കുന്ന് പ്രധാനാധ്യാപകൻ P Yusuf, Alanallur A M L P school പ്രധാനാധ്യാപകൻ ജയപ്രകാശ്, K V V S president A P Manu, Vapputty Haji Cheripparamba, Mustafa Vellengara, V Abdulla master, P P Enu, S M C അംഗം നാസർ കാപ്പുങ്ങൽ, A P Kunhi Muhammad master, M Ayyub, P T A vice president K Siddique master, Ali Chunkan, M P T A president T Subaida, C Muhammad Ali, M P Mineesha തുടങ്ങിയവർ സംബന്ധിച്ചു.